പ്രിയദർശൻ ഒരുക്കുന്ന hera pheri 3 എന്ന സിനിമയിൽ നിന്നും paresh rawal പിന്മാറിയതിനു പിന്നാലെ ഇരുപത്തിയഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് akshay kumar. കരാർ ലംഘിച്ചുവെന്നും ചിത്രത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നുമാണ് പരേഷിനെതിരെ അക്ഷയ് കുമാറിന്റെ ആരോപണം. akshay kumar ഹേരാഫേരിയിലെ നായകനും നിർമ്മാതാവുമാണ്. പരേഷ് റാവലിന്റെ പിന്മാറ്റം വിവാദമായ പശ്ചാത്തലത്തിൽ പ്രതികരണവുമായി പ്രിയദർശനും രംഗത്തെത്തിയിട്ടുണ്ട്. റാവലിന്റെ പിന്മാറ്റം ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണെന്ന് സംവിധായകൻ ഒരു പ്രമുഖ മാധ്യമത്തോട് പ്രതികരിച്ചു. പരേഷ് ഒരു കുടുംബാംഗത്തെ പോലെയായിരുന്നുവെന്നും എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് അദ്ദേഹം ഒരു വിശദീകരണവും നൽകിയില്ലെന്നും പ്രിയദർശൻ പറഞ്ഞു. തന്നെ ബഹുമാനിക്കുന്നുവെന്നും സൃഷ്ടിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലെന്നും പരേഷ് പറഞ്ഞുവെന്നും എന്നാൽ ഇക്കാര്യത്തിൽ തനിക്ക് വിഷമമുണ്ടെന്നും പ്രിയദർശൻ കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ചും ബോളിവുഡിലെ രാഷ്ട്രീയത്തെക്കുറിച്ചും തനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നും പ്രിയദർശൻ പറയുകയുണ്ടായി. പണത്തിന്റെ കാര്യത്തിലടക്കം പരേഷ് ആവശ്യപ്പെട്ടത് അംഗീകരിച്ചിരുന്നു. പരേഷ് കരാർ ഒപ്പിടുകയും അഡ്വാൻസായി ഒരു ടോക്കൺ തുക വാങ്ങുകയും ചെയ്തിരുന്നു. ഒരു ദിവസത്തെ ഷൂട്ടും നടന്നു. എന്നാൽ ഷൂട്ടിന് ശേഷം പരേഷ് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലെന്നും പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്നും പ്രിയദർശൻ പറയുന്നു. അതേസമയം റാംജി റാവു സ്പീക്കിംഗിന്റെ റീമേക്കായിരുന്നു ഹേരാ ഫേരിയുടെ ആദ്യ ഭാഗം. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ akshay kumar, paresh rawal, സുനിൽ ഷെട്ടി, തബു എന്നിവർ ഒന്നിച്ചിരുന്നു. രണ്ടായിരത്തിയാറിൽ ഫിർ ഹേരാ ഫേരി എന്ന പേരിലാണ് രണ്ടാം ഭാഗം എത്തിയത്. ഈ സിനിമയിൽ ബിപാഷ ബസുവാണ് നായികയായി എത്തിയത്. Entertainment desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.